ന്യൂസിലൻഡുമായുള്ള ഏകദിന ക്രിക്കറ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ ഇന്ന് പ്രഖ്യാപിക്കും. മുംബൈയിൽ സെലക്ഷൻ സമിതി തലവൻ അജിത് അഗാർക്കറിന്റെ നേതൃത്വത്തിൽ ചേരുന്ന യോഗം പതിനഞ്ചംഗ ടീമിനെ തെരഞ്ഞെടുക്കും. ടി ട്വന്റി ലോകകപ്പ് മുന്നിൽ കണ്ട് പേസർ ജസ്പ്രീത് ബുംറയും ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്കും വിശ്രമം നൽകിയിട്ടുണ്ട്. പേസർ മുഹമ്മദ് ഷമിയാണ് ശ്രദ്ധാകേന്ദ്രം. ഏറെ നാളായി പുറത്ത് നിൽക്കുന്ന ഷമി ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ കളിയാണ് പുറത്തെടുക്കുന്നത്. ഷമി ടീമിലെത്തുന്നോ എത്തുമോ എന്നുള്ളൊരു ആകാംക്ഷയുണ്ട്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ശുഭ്മാൻ ഗില്ലും കെ എൽ രാഹുലും ഉൾപ്പെടുന്ന ബാറ്റിംഗ് നിരയിൽ ആരെ പുതുതായി ഉൾപ്പെടുത്തുമെന്നതും ആകാംക്ഷയാണ്. അവസാന കളിയിൽ സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാൾ ടീമിൽ തുടർന്നേക്കും. പരിക്കേറ്റ വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ, അദ്ദേഹം പരിക്ക് വിമുക്തനായിട്ടില്ല. അദ്ദേഹം ടീമിലുണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. ഋതുരാജ് ഗെയ്ക്വാദും ഒരുപക്ഷെ ആ സ്ലോട്ടിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സ്പോർട്സ് ഡെസ്കിൽ നിന്നിപ്പോൾ ഹരിഗോവിന്ദ് നമുക്കൊപ്പം ചേരുകയാണ് വിശദാംശങ്ങളുമായി. ഹരി, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഷമി ടീമിൽ ഉണ്ടാകുമോ എന്നുള്ളത്, ശ്രേയസ് അയ്യർ ഉണ്ടാകില്ല എന്നുള്ളത് ഒരു പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒപ്പം ഋഷഭ് പന്തിന് പകരം ഇഷാൻ കിഷാൻ എത്തുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. എങ്ങനെയായിരിക്കും ഒരു ടീമിന്റെ ഒരു കോംബോ, എങ്ങനെയായിരിക്കും അഗാർക്കറും സംഘവും ഒരുക്കുക?
മഹേഷ്, തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആ ഒരു വലിയ നേട്ടങ്ങൾ സ്വപ്നം കണ്ടുള്ള ഇന്ത്യയുടെ പ്രയാണം ഇന്ന് ഈ ഒരു ഈ ഒരു ഏകദിന പരമ്പരയോടുകൂടി തുടങ്ങുകയാണ്. ടി ട്വന്റി ലോകകപ്പ് അടുത്തിരിക്കെ ഈ ഒരു ഈ ഒരു പരമ്പരയ്ക്ക് എന്താണ് പ്രാധാന്യമെന്ന് ചോദിച്ചാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും കളിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ആരാധകരെ കൂടുതൽ ഇതിലേക്ക് എക്സൈറ്റ്മെന്റ് കൂട്ടുന്നത് എന്ന് തന്നെ പറയാം. ഈ ടീമിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഈ കഴിഞ്ഞ പരമ്പര, ഏകദിന പരമ്പര വളരെ നന്നായി ഇന്ത്യ പൂർത്തിയാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ദക്ഷിണാഫ്രിക്കക്കെതിരെ ഒരു വലിയ ഒരു വലിയ ആധികാരിക വിജയം തന്നെ ആ പരമ്പരയിൽ സ്വന്തമാക്കിയിരുന്നു. ആ ടീമിൽ നിന്ന് ഒരു മാറ്റം നേരത്തെ മഹേഷ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇഷാൻ കിഷനും മുഹമ്മദ് ഷമിയും ടീമിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ഒരു ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനം തന്നെയാണ് രണ്ട് താരങ്ങളെയും തിരിച്ച് ഇന്ത്യൻ ടീമിലേക്ക് എത്തിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നത്. ഈ ഒരു ടീമിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ കഴിഞ്ഞ ഒ ഡി ഐ സ്ക്വാഡിൽ നിന്നുള്ളൊരു മാറ്റം നമ്മൾ നോക്കുമ്പോൾ രോഹിത് ശർമ്മയും യശസ്വി ജയ്സ്വാളും അതുപോലെ തന്നെ ടീമിൽ നിലനിൽക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. രോഹിത് ശർമ്മ വളരെ മികച്ച ഫോമിലാണ് കഴിഞ്ഞ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ ബാറ്റ് വീശിയത്. ഒപ്പം ജയ്സ്വാളും ഒരു സെഞ്ചുറി മികവോടുകൂടി തന്നെ ആ ടീമിൽ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വിരാട് കോഹ്ലിയെ നമുക്കറിയാം വളരെ മികച്ച ഫോമിലാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രൈം ടൈമിനെ സൂചിപ്പിക്കുന്ന ഒരു ആ ഒരു നിലവാരത്തിലാണ് അദ്ദേഹത്തിന്റെ കളികൾ കളി ഇപ്പോൾ ഉള്ളത്. വളരെ മനോഹരമായി അനായാസം ഷോട്ടുകൾ കളിക്കുന്ന വിരാട് കോഹ്ലിയെ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയുടെ സ്ഥാനത്തിനും ഒരു സംശയവുമില്ല. തിലക് വർമ്മ അതോടെ അതോടൊപ്പം തന്നെ ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു യുവതാരമാണ്. തിലക് വർമ്മയുടെ അവസരവും അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്.
Okay
പിന്നീട് വരുമ്പോൾ കെ എൽ രാഹുൽ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി തുടരും. അദ്ദേഹം ടീമിന്റെ ക്യാപ്റ്റനായി കഴിഞ്ഞ മത്സരത്തിൽ ഗില്ലൊന്നും ഇല്ലാതിരുന്നപ്പോൾ ടീമിനെ നയിച്ചത് കെ എൽ രാഹുലാണ്. കെ L Rahul തന്നെ തുടരും.
okay
ഋഷഭ് പന്തിന്റെ കാര്യത്തിൽ ഒരു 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 എന്താ പറയുക ഒരു സംശയമുണ്ട്. കാരണം ഋഷഭ് പന്ത് ടെസ്റ്റ് ടീമിൽ മാത്രമായി ഇനി ഒതുങ്ങിപ്പോകുന്ന ഒരു കാഴ്ച നമ്മൾ ചിലപ്പോൾ കാണേണ്ടി വരും. കാരണം വളരെ മികച്ച താരമാണ് ഇഷാൻ കിഷൻ, ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷാൻ Kishan Rishabh പന്തിന്റെ സ്ഥാനത്തേക്ക് രണ്ടാം വിക്കറ്റ് കീപ്പർ റോളിലേക്ക് എത്താനുള്ള സാധ്യതയാണുള്ളത്.
okay ready
വാഷിംഗ്ടൺ സുന്ദറും കുൽദീപ് യാദവും നിതീഷ് കുമാർ റെഡ്ഡിയും ഒക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷേ ലോകകപ്പ് മുന്നിൽ കണ്ട് ഹർദിക് പാണ്ഡ്യയ്ക്കും ജസ്പ്രീത് ബുംറയ്ക്കും ഒക്കെ വിശ്രമം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് ഷമി ഒരു pacer റോളിൽ എത്താൻ സാധ്യതയുണ്ട്.
okay thank you Harigovind. എന്തായാലും എന്തായാലും ഇന്ന് ടീമിന്റെ പ്രഖ്യാപനം ഇന്ന് ഉച്ചയോടുകൂടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇഷാൻ കിഷൻ എത്തുമോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഒപ്പം തന്നെ ഷമി എത്തുമോ ടീമിലുള്ളത് എന്നാണ്. എന്തായാലും ഉച്ചയോടെ ഇന്ത്യൻ ടീമിനെ അറിയാം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആഷസ് അഞ്ചാം ടെസ്റ്റ് നാളെ തുടങ്ങുകയാണ്. ഓസ്ട്രേലിയക്കെതിരായ ആഷസ് ടെസ്റ്റിനുള്ള ഇംഗ്ലണ്ട് ടീമിനെ പ്രഖ്യാപിച്ചു. ബെൻ സ്റ്റോക്സ് നയിക്കുന്ന പന്ത്രണ്ടംഗ ടീമിൽ സ്പിന്നർ ഷോയിബ് ബഷീർ, മാത്യു പോട്ട്സ് അടക്കമുള്ള താരങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ ജൂലൈയിൽ നടന്ന പരമ്പരയിലാണ് ഷോയിബ് അവസാനമായി ഇംഗ്ലണ്ടിന് വേണ്ടി കളിച്ചത്. സിഡ്നിയിലെ പിച്ച് സ്പിന്നർമാരെ തുണയ്ക്കും എന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഷോയിബ് ബഷീറിനെ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പേസർ ഗസ് അറ്റ്കിൻസൺ പരിക്ക് പറ്റി അദ്ദേഹത്തിന് ഈ പരമ്പര നഷ്ടമാകും എന്നുള്ളൊരു വാർത്ത കൂടിയുണ്ട്. ഒസ്മാൻ ഖവാജയുടെ അവസാന ടെസ്റ്റ് മത്സരം എന്നുള്ളൊരു പ്രത്യേകതയും നാളത്തെ നാളെ ആരംഭിക്കുന്ന മത്സരത്തിനുണ്ട്. വിജയ് ഹസാരെ ട്രോഫിയിലേക്ക് പോവുകയാണ് നമ്മൾ. വിജയ് ഹസാരെ ട്രോഫിയിൽ കേരളം ഇന്ന് ജാർഖണ്ഡിനെ നേരിടുകയാണ്. നാല് കളിയിൽ രണ്ട് ജയവും രണ്ട് തോൽവിയുമായി കേരളം പട്ടികയിൽ നാലാം സ്ഥാനത്താണ്. അവസാന കളിയിൽ രാജസ്ഥാനെതിരെ തകർപ്പൻ ജയം നേടിയ കേരളം അതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇറങ്ങുന്നത്. പന്ത്രണ്ട് പോയിന്റുള്ള ജാർഖണ്ഡ് മൂന്നാം സ്ഥാനത്താണ്. ഇഷാൻ കിഷനാണ് ജാർഖണ്ഡിന്റെ ക്യാപ്റ്റൻ. മധ്യപ്രദേശും കർണാടകവും പതിനഞ്ച് പതിനാറ് പോയിന്റ് വീതമായി ആദ്യ രണ്ട് സ്ഥാനങ്ങളിലുണ്ട്. അതേസമയം ഇന്ത്യൻ ടെസ്റ്റ് ഏകദിന ക്യാപ്റ്റൻ ശുഭ്മൻ ഗിൽ ഇന്ന് പഞ്ചാബിന് വേണ്ടി ഇറങ്ങിയേക്കും. സിക്കിമിനെതിരെയാണ് കളി. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ആഴ്സണൽ ഇന്ന് കളത്തിൽ. ബോൺമൗത്താണ് എതിരാളികൾ. രാത്രി എട്ടരയ്ക്കാണ് മത്സരം. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണ് ആഴ്സണൽ. വൈകിട്ട് ആറ് മണിക്ക് നടക്കുന്ന മത്സരത്തിൽ ആസ്റ്റൺ വില്ല നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ നേരിടും. മറ്റു മത്സരങ്ങളിൽ വോൾഫ്സ് വെസ്റ്റാമിനെയും ബ്രൈറ്റൺ ബേൺലിയെയും നേരിടും. അതേസമയം ലാലിഗയിൽ ഇന്ന് വമ്പൻ പോരാട്ടമുണ്ട്. ബാഴ്സ ഇറങ്ങുന്നു. എസ്പാനിയോളാണ് എതിരാളികൾ. ആഫ്രിക്കൻ നേഷൻസ് കപ്പിന്റെ പ്രീ ക്വാർട്ടർ മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ഇന്ന് രണ്ട് മത്സരങ്ങളുണ്ട്. രാത്രി ഒൻപതരയ്ക്ക് സെനഗൽ സുഡാനെ നേരിടും. രാത്രി പന്ത്രണ്ടരയ്ക്ക് മാലി ടുണീഷ്യ മത്സരം നടക്കും. ടെന്നീസ് ലോകത്തു നിന്നൊരു മറ്റൊരു വളരെ സവിശേഷമായ ഒരു വാർത്ത വരികയാണ്. ഇതിഹാസ താരം വീനസ് വില്യംസ് ഓസ്ട്രേലിയൻ ഓപ്പണിൽ വീണ്ടും കളിക്കും. ആധുനിക ടെന്നീസ് ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ തിരിച്ചുവരവുകളിൽ ഒന്നാണ് വീനസിൻ്റേത്. ടൂർണമെന്റിൽ വൈൽഡ് കാർഡ് എൻട്രിയുമായാണ് താരം എത്തുന്നത്. ഏഴ് തവണ ഗ്രാൻഡ് സ്ലാം സിംഗിൾസ് ചാമ്പ്യനായ വീനസ് ജനുവരി പതിനെട്ട് മെൽബണിൽ ആരംഭിക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കും. രണ്ടായിരത്തി പതിനഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പണിൽ നാൽപ്പത്തിനാല് വയസ്സുള്ളപ്പോൾ കളിച്ച ജപ്പാന്റെ കിമിക്കോ ഡേറ്റിന്റെ റെക്കോർഡ് മറികടന്നാണ് നാൽപ്പത്തഞ്ചുകാരിയായ വീനസ് വില്യംസ് ഇപ്പോൾ കളിക്കളത്തിലേക്ക് തിരികെ എത്തുന്നത്. അണ്ടർ ഫിഫ്റ്റീൻ വനിതാ ഏകദിന ടൂർണമെന്റിൽ കേരളത്തിന് വിജയത്തുടക്കം. കരുത്തരായ മുംബൈയെ എട്ട് വിക്കറ്റിന് കേരളത്തിന്റെ പെൺകുട്ടികൾ തോൽപ്പിച്ചു. മുപ്പത്തിയഞ്ച് ഓവർ വീതമുള്ള മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ നൂറ്റി പത്തൊൻപത് റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കേരളം ഇരുപത്തിയേഴ് പോയിന്റ് നാല് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യത്തിലെത്തി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കേരളത്തിനായി ഓപ്പണർമാരായ വൈഗ അഖിലേഷും ഇവാന ഷാനിയും ചേർന്ന് മികച്ച തുടക്കം നൽകി. ഇരുവരും അൻപത്തിയഞ്ച് റൺസ് കൂട്ടിച്ചേർത്തു. ഇവാന മുപ്പത്തിമൂന്ന് റൺസ് എടുത്ത് പുറത്തായി. തുടർന്നെത്തിയ ആര്യനന്ദയും വൈഗയും ചേർന്ന് കേരളത്തിന് അനായാസ ജയം സമ്മാനിച്ചു. പത്ത് റൺസ് അകലെ നാൽപ്പത്തി ഒൻപത് റൺസ് എടുത്ത വൈഗ പുറത്തായി. ആര്യനന്ദ മുപ്പത്തിനാല് റൺസുമായി പുറത്താകാതെ നിന്നു.